പിടിക്കാൻ വേണ്ടി പോലീസ് വന്ന കുപ്പിയായിട്ടൊന്നും ഇങ്ങോട്ട് വന്നാൽ ഓടിക്കും
അതിന് നാട്ടുകാർ നോക്കാനുണ്ട്.
നാട്ടുകാരും. നമ്മൾ വരാപ്പുഴ കടമക്കുടിയിലാണ് നിൽക്കണം. അതൊരു ഇതുണ്ട് കാഴ്ചകൾ, നല്ല കാറ്റ്. വൈകിട്ട് ഇതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളും. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, എന്ത് കാറ്റാ വീശണ, നമുക്ക് വേറൊരു വൈബ് സ്ഥലം. ഇതണ്ട ഇവിടെ, ഇതണ്ട ആളുകളൊക്കെ ഇരിക്കണൊക്കെ നോക്കി ഞങ്ങള് ഫോട്ടോ ഒക്കെ എടുക്കാം, വേറെ വൈബ്.
അവിടെ ആള് വരുന്നുണ്ട്.
ഇതിന്റെ ഫോട്ടോസും ഇതണ്ട, പിന്നെ ആളുകളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പണിതിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രസം നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ വൈബായിരിക്കും കാര്യങ്ങള്. അപ്പൊ ചെറിയ ചെറിയ കടകളുണ്ട് ഇവിടെ. നല്ല ചെമ്മീൻ റോസ്റ്റ്, നല്ല കക്ക, നല്ല കൊഴുവ, അങ്ങനെ അങ്ങനെയൊക്കെ ഫിഷിന്റെ ഐറ്റങ്ങളൊക്കെ ഉള്ള ചെറിയ ചെറിയ കടകൾ. നല്ല രസമുണ്ട്, നല്ല ഫുഡായിരുന്നു. ഞാൻ ചെറിയതായിട്ട് കഴിച്ചതൊക്കെ നല്ല ഇതായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ പിടിക്കാൻ വേണ്ടി പോലീസ് വന്നേക്കണതാന്ന് തോന്നണു. നമ്മളെ പിടിക്കാൻ വന്നല്ല, നമ്മുടെ ഫ്രണ്ടാ. ആ എന്താ വെറുതെ ഇങ്ങനെ ഫാമിലി ആയിട്ടൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയാ.
അതെ.
എന്നിട്ട് ഇനി വിളിച്ചില്ലെങ്കിൽ പറയും വിളിച്ചില്ല എന്ന് പറയും.
ഇപ്പൊ നമ്മ കടമക്കുടിയിൽ ഇപ്പൊ ഞങ്ങള് ഇടക്കിടക്ക്, ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. ഒരുപാട് പേര് ഇതുപോലെ വരുന്ന സ്ഥലമല്ലേ ഇത്,
അതെ,
ഒരുപാട് പേര് വരും.
ശനി ഞായർ ദിവസങ്ങളിൽ വൻ തിരക്കാണ്.
ശനി ഞായർ ദിവസം.
വൈകിട്ട് നല്ല തിരക്കായിരിക്കും.
ആ ശനി ഞായർ നല്ല ആളായിരിക്കും. അപ്പൊ ഇതാണ് കാഴ്ച. ശനി ഞായറൊക്കെ നല്ല തിരക്കായിരിക്കും. മറ്റേ വേറുള്ള ഇതൊന്നും ഇവര് സമ്മതിക്കൂല കേട്ടാ. കുപ്പിയായിട്ടൊന്നും ഇങ്ങോട്ട് വന്നാ ഓടിക്കും.
അതിന് നാട്ടുകാർ നോക്കാനുണ്ട്.
നാട്ടുകാരുണ്ട് നോക്കാൻ, നാട്ടുകാരൊക്കെ നോക്കാനുണ്ട്.
നാട്ടുകാരുണ്ട് നോക്കാൻ. അത് ഈ കുപ്പികളൊക്കെ ഇവിടെ വലിച്ചെറിയുന്ന ഒരു പ്രശ്നമുണ്ടല്ലേ കുപ്പികളി.
ആ ഓ ഓ ഓ
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ സമ്മതിക്കില്ല ഇവിടെ ഉള്ളൊരു.
വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് കുപ്പികൾ ഇതൊന്നും ഇവിടെ വലിച്ചെറിയാൻ സമ്മതിക്കൂല, നാട്ടുകാരും സമ്മതിക്കൂല. അപ്പൊ അത് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അത് നമ്മളെ ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയോ എന്തെങ്കിലും വെള്ളം കുടിച്ചാൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിയിൽ തന്നെ വെക്കാം, ഇവിടെ ഒന്നും ഉപേക്ഷിക്കാതിരിക്കുക. കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ അത്രക്ക് ഭംഗിയായിട്ടാണ് നോക്കണം.
ഒന്നാമത് ഈ ചെമ്മീൻകെട്ടും ഇതൊക്കെയാണല്ലോ, പൊക്കാളി പാടങ്ങളാണല്ലോ. അപ്പൊ അത് ആളുകൾക്ക് ഇറങ്ങി മീൻ പിടിക്കാനൊക്കെ ഉള്ളതല്ലേ.
പാടം
അപ്പൊ അത് കുപ്പിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ കാലി കയറും.
ആ കുപ്പിയൊക്കെ പൊട്ടിക്കാൻ കാലും വെക്കും. അപ്പൊ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും വാ, എന്നിട്ട് വിവരം പറ. ഇവിടെ കണ്ട ചെമ്മീൻ കെട്ടുകളാണത്. ഇതണ്ട, ഇതിന് അതിൻ്റെയൊക്കെ നടുക്ക് കൂടെ വരമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നടക്കാൻ നല്ല രസമാണ്. ഇതണ്ട, ആ വരമ്പിൽ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര രസമാണ്. അപ്പൊ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് വന്ന് ഒന്ന് എൻജോയ് ചെയ്ത് നോക്ക്. അതേപോലെ തന്നെ ഇപ്പൊ സൂര്യാസ്തമയം അത് കഴിഞ്ഞ് സൂര്യൻ അസ്തമിച്ച്, സൂര്യാസ്തമയം ഇവിടുന്ന് കാണാൻ വളരെ ഭംഗിയാണ്.